ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ഗാർഡൻ ടാങ്കിൻ്റെ അടുത്ത് വന്നേക്കണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നല്ല അന്തരീക്ഷമാണ്, നല്ല കുയിലൊക്കെ ഉണ്ട്, എവിടെയോ കുയിൽ പങ്ങി നിന്നിട്ട് നല്ല കൂല. അപ്പോൾ ഈ ഇലകളൊക്കെ നല്ല കാറ്റ് കൊണ്ട് ദേ ഇതിൻ്റെ മുകളിലേക്കാണ്ട നേരെ വീഴേ. അപ്പോൾ ഇലകൾ വീണുകൊണ്ട് നല്ല തണലും കാര്യങ്ങളൊക്കെ ഈ മരമുള്ളതുകൊണ്ട് ഉണ്ടെങ്കിലും ഈ ഇലകളൊക്കെ വീണ് വെള്ളമൊക്കെ നാശമായിരിക്കണ്ട, കണ്ടില്ലേ? ഇതിനുള്ളിൽ വേസ്റ്റും പിന്നെ നമ്മുടെ ഇലകളും എല്ലാം കൂടി ആകെ നാശമായിരിക്കണം വെള്ളം. നമ്മുടെ ഗാർഡന് ലൈഫ് ഫീഡിങ്ങിനായി ഇട്ട് കൊടുത്ത് നിൽക്കണ മീനുകളൊക്കെ ദേ ഈ ഇലയുടെ ഇടയിൽ പോയിട്ട് പങ്ങി കൂട്ടുക. അതുകൊണ്ട് ഇതിന് കഴിക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ നമ്മ ഇന്നത്തെ പരിപാടി ഇതൊക്കെ മൊത്തം ക്ലീൻ ചെയ്തിട്ട് വെള്ളം അടിപൊളിയാക്കി എടുക്കും. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കണ മീനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഗാർഡന് കഴിക്കാൻ പറ്റൂട്ടാ. അപ്പോൾ നമ്മൾ വെള്ളം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അല്ലാടാ
അപ്പോൾ ദേ നമ്മുടെ വെള്ളമൊക്കെ കണ്ടില്ലേ, ആകെ നശിച്ചിരിക്കുകയാണ്. ഇലയും പിന്നെ അതേപോലെ നമ്മൾ തിന്നാൻ കൊടുത്ത മീനിൻ്റെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ ഇതാണ് നമ്മ ഇന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടാ.
പൊന്നു പൊന്നു നീ +80 കിട്ടിയില്ലേ?
അപ്പം നമ്മതേ ഈ വല കൊണ്ടാണ് കേട്ടോ ഈ വേസ്റ്റ് മൊത്തം കോരാൻ പോണേ.
80 കിട്ടി.
അപ്പം നമുക്ക് കോരി തുടങ്ങാം.
രണ്ടെണ്ണത്തിലും കൂടിയിട്ടാ. എനിക്ക് ഒരെണ്ണത്തിന് 40, ഒരെണ്ണത്തിന് 42. ഇനി അടുത്ത കളി നീ അത് -80 അടിക്കരുത് കേട്ടോ. നിന്നെനിക്ക് വിശ്വാസമില്ല.
ഒറ്റ കോരല് ഇത്ര കിട്ടി. ഈ വടിയൊടിഞ്ഞ് പോവോ? ഇവിടെ കൂട്ടിയിടാം. ലാസ്റ്റ് നോക്കാൻ എന്തോരം ഉണ്ടായിരുന്നു.
ചെടിക്കിട്ടാണോ വളമേ? ഏനാ
ഇതേപോലെയുള്ള കുഞ്ഞു മീനുകളെ തിന്നാൻ കൊടുത്തു കഴിയുമ്പോൾ ഇതേപോലെയുള്ള ഇലയുടെ ഇടയിൽ പോയി നിൽക്കും. അതുകൊണ്ട് അതിന് കഴിക്കാൻ പറ്റാറില്ല ചേട്ടാ.
അതിനുള്ളിൽ കിട്ടിയില്ല.
വെള്ളം മാറ്റണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇത്രയും പോകുന്ന ടാങ്കിൽ വെള്ളം എത്തിക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെള്ളം
കാരണം നമ്മളിവിടെ ടാങ്കും അല്ല കിണറും കാര്യങ്ങളൊന്നും ഇല്ല ചേട്ടാ. കിണർ കുത്തിയാൽ തന്നെ ഉപ്പ് വെള്ളം കിട്ടേ, അതേപോലത്തെ ഒരു സ്ഥലമാണ് ഞങ്ങളെ. അപ്പോൾ ഇതേ വെള്ളത്തിൻ്റെ കളർ കണ്ടാ കറുത്ത ആകെ സീനായിരിക്കണം, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇത്ര വേസ്റ്റും അതിൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കുറേ. അപ്പോൾ ഈ കളറൊന്ന് ഈ അടിയൊന്നും ഇരിക്കാണ്ട് വെള്ളത്തിൻ്റെ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടാ. അതിന് ശേഷം വേണം നമുക്ക് ഇനി ക്ലീൻ ചെയ്യാൻ.
പിന്നെ ഇത്രയും വെള്ളം പുറത്ത് കളഞ്ഞിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. പക്ഷേ രണ്ടാമത് ഇത്രയും വെള്ളം ഫില്ല് ചെയ്യാൻ വേണ്ടി ഒരുപാട് ടൈം എടുക്കൂട്ടാ, നല്ല പണിയുള്ള പണിയാണ്. അതുകൊണ്ട് നമ്മൾ ഇത് ചെയ്യണില്ല. ലാസ്റ്റ് അടിയിരിക്കുമ്പോൾ പൈപ്പിൽ കൂടെ ആ വേസ്റ്റ് മാത്രം പുറത്തേക്ക് തള്ളിക്കളയും കേട്ടോ. പിന്നെ ഇതേപോലെ വല്ല വല കിട്ടാവുന്ന അത്ര ഇലകളും വേസ്റ്റുകളൊക്കെ നമ്മൾ കോരി കളയുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വെള്ളം അടിയിരുന്നാൽ മാത്രമായിട്ടാണ് നമുക്കിനി വേസ്റ്റുകളൊക്കെ ഇനി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ക്ലീനിങ് കാര്യങ്ങളും. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണ പിള്ളേർ. ഇവിടെ സൺഡേ കൊണ്ട് അടിക്കാനുള്ള പരിപാടി വേറെ സെറ്റ് ചെയ്യണ വേറെ പിള്ളേർ. കേസ് അപ്പോൾ വേസ്റ്റൊക്കെ അടിയിലിരുന്ന് തുടങ്ങിയിട്ടാ നമ്മുടെ ഗാർഡ് ഇതിലേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം അത്യാവശ്യം തെളിഞ്ഞുറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ചെറിയ മറ്റേ കരടുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പൈപ്പിലൂടെ വെള്ളത്തിനോടൊപ്പം തന്നെ പുറത്ത് വിടാൻ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി അടിയിരിക്കണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. നമ്മുടെ ഗാറിൻ്റെ പുറത്തുണ്ടാ വര വീണേക്കണ്. ഇപ്പം നമ്മ ചെയ്തപ്പോൾ എന്തോ മുട്ടി തങ്ങണ്ടാന്ന് തോന്നുന്നു. ആണ്ടാ. അങ്ങനെ കേസ് നമ്മുടെ 2 ദിവസത്തെ പരിശ്രമത്തിന് ശേഷം വെള്ളം മാറ്റാണ്ട് നമ്മുടെ ടാങ്ക് ക്ലീൻ ആയിട്ടാ. അത്യാവശ്യം ഇനി കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ടാങ്കിലുണ്ടായ വേസ്റ്റ് ഇട്ടാ. ഇത്രത്തോളം വേസ്റ്റ് ഉണ്ടായി. ഇതിൽ മീനിൻ്റെ വേസ്റ്റുകളുണ്ട്, അതേപോലെ തന്നെ ഇലകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഗാറ് സേഫാണ്, ഗാറ് ദേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാഹചര്യത്തിൽ നമുക്ക് ഗാറിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇനി നമുക്ക് നല്ല ഫീഡ് ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. കാരണം ഒളിച്ചിക്കാൻ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഗാറിന് സുഖമായിട്ട് ബാക്കി മീനുകളെ പിടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാറിന് ദേ ഫുഡ് കൊടുക്കാൻ പോകാൻ കേട്ടോ. അതിനായിട്ട് ഇതേ ഗൈസ് നമ്മൾ ഇത്ര വലിപ്പമുള്ള ഒരു ഐലൈൻ ഉണ്ടെന്നുണ്ട്. വീട്ടുകാർ കാണുന്നത് എടുത്തേക്കാം കേട്ടോ. ഇതിട്ട് കൊടുക്കണുണ്ട് കഴിഞ്ഞാൽ വീട്ടുകാർ തലയാമടിക്കും. ദേ ഗാറ് അതിൽ നടക്കുന്നുണ്ട്. ക്ലീനിങ് കഴിഞ്ഞുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട് കുട്ടികൾക്ക്, കാരണം ഫുൾ എനക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ. വരുന്നുണ്ട്, നൈസായിട്ട് വരുന്നുണ്ട്. കഴിക്കാൻ നോക്കാം, വേണ്ടേ?
പടിഭാഗമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് നന്നായി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ വെള്ളം കുറവാണ്, എന്നാലും ഉണ്ട്, പകുതി ടാങ്കോളം വെള്ളമുണ്ട്, സീനില്ല. നമ്മ ഗാറിന് തീറ്റെടുക്കുന്ന സമയത്തുണ്ട് കായ അന്വേഷിക്കാൻ വേണ്ടി നമ്മുടെ ബാർലി വന്നേക്കണം. ബാർലി വന്നേ, ഡാ ബാർലി വന്നേ, കായ അന്വേഷിക്കാൻ വേണ്ടി വന്നേക്കണ്. മതി മതി, സ്നേഹമൊക്കെ മതി, പൊക്കോ പൊക്കോ, വെറുതെ വിളിച്ചതാ. അപ്പം നമ്മ കൊടുത്തതേ ആയില്ല, ഇവിടെ തന്നെ കിടക്കണ്ട കേട്ടാ. ഗാർ കഴിക്കണമെന്നില്ല, കാലത്ത് എനിക്ക് തോന്നണു വീട്ടുകാർ തീറ്റിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് പുള്ളിക്കാരൻ കഴിക്കണില്ല കേട്ടാ. അപ്പോൾ നമ്മിത് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണില്ല, നമ്മൾ പോവാണ്. 10-12 മണിയായി, കാലത്ത് തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.